ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും നമ്മളുടെ താമര വിശേഷങ്ങളായിട്ട് തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ദാ നല്ലൊരു ചുവന്ന ചെത്തിപ്പൂവും നമ്മുടെ താമരപ്പൂവും കൂടി അടുത്തടുത്ത് നിൽക്കുന്നത് നോക്കി. അഖിലേനെ കാണാനായിട്ട് ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് കേട്ടോ. ഉണ്ടായി തുടങ്ങിയ സമയം തുടങ്ങി ഇന്ന് വരെ ഈ ഈ വലിപ്പത്തിൽ തന്നെയാണ് കേട്ടോ നമുക്ക് അഖില ഫ്ലവർ തന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഭംഗി എന്ന് പറഞ്ഞ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. നല്ല അടിപൊളി ഫ്ലവറാണ്. ലോട്ടസ് വളർത്തുന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളുടെ തോട്ടത്തിൽ അഖില ഒരെണ്ണം ഉൾപ്പെടുത്തണം കേട്ടോ. അഖിലയുടെ ഫ്ലവർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെച്ച അന്ന് തുടങ്ങി ഇന്ന് വരെ നിർത്താതെ പൂ തന്നുകൊണ്ടിരിക്കുന്ന ഒരു വെറൈറ്റിയാണ് അഖില. അതുകൊണ്ട് തന്നെ ഇതിന് നമുക്ക് ട്യൂബർ കിട്ടാന്നുള്ളതും അത്ര എളുപ്പമല്ല കേട്ടോ. അപ്പോൾ എൻ്റെ ഈ അഖിലയുടെ ഫ്ലവർ കണ്ടിട്ട്, ഫ്ലവർ കാണാതെ തന്നെ അഖിലേനെ കുറിച്ച് അറിയാവുന്നവരൊക്കെ അഖിലയുടെ ട്യൂബർ ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട് കേട്ടോ. പക്ഷെ എൻ്റെ കയ്യിൽ ഇത് ഫ്ലവർ നിന്നിട്ട് വേണ്ടേ ട്യൂബർ ഉണ്ടാവാനായിട്ട്. ഫ്ലവർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന വെറൈറ്റീസിന് ട്യൂബർ കിട്ടാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. പക്ഷെ നമുക്ക് സൈ സെയിലിനായിട്ട് നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ കയ്യിൽ നിന്ന്, സബ്സ്ക്രൈബേഴ്സിൻ്റെ കയ്യിൽ നിന്നൊക്കെ ഒത്തിരി ട്യൂബേഴ്സ് നമുക്ക് അഖിലയുടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇനിയും നിങ്ങളുടെ കളക്ഷനിൽ അഖിലേനെ ഉൾപ്പെടുത്താത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അഖിലേനെ ഉൾപ്പെടുത്തണം കേട്ടോ. അത്ര അടിപൊളിയാണ് അഖില. സീഡ് പോഡൊക്കെ ഭയങ്കര വലുതാണ് കേട്ടോ, കണ്ടില്ലേ? അതുപോലെ തന്നെ എല്ലാം ഇതിൻ്റെ ഭംഗി ഒന്നിനൊന്നും വെച്ചാണ്, നമുക്ക് വർണ്ണിക്കാനാവില്ല അഖിലയുടെ ഭംഗി. അത്ര സുന്ദരിയാണ് കേട്ടോ. ഇതിപ്പം ഇതിൻ്റെ തണ്ടിന് നീളം കൂടിയിട്ട് ഞാൻ ഈ ഒരു മതിലിൽ ഇങ്ങനെ ചാരി വെച്ചിരിക്കുകയാണ് കേട്ടോ. നിലത്തേക്ക് വീഴാതിരിക്കാനായിട്ട് ഇങ്ങനെ ചാരി വെച്ചിരിക്കുകയാണ് ഈ സുന്ദരീനെ. പിന്നെ ഇന്ന് നമുക്ക് ആദ്യമായിട്ട് വിരിഞ്ഞ വേറൊരു സുന്ദരിയും കൂടി ഉണ്ട് കേട്ടോ. അവളെയും കൂടി ഒന്ന് കാണിച്ചു തരാം. ദാ ഇതാണ് നമ്മുടെ തോട്ടത്തിലെ അടുത്ത ആള്. ഹൾക്ക് എന്നാണ് കേട്ടോ ഈ ഒരു വെറൈറ്റിയുടെ പേര്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു റെഡ് കളറെന്ന് തന്നെ പറയാം കേട്ടോ. സിംഗിൾ പെറ്റലാണ്, പക്ഷേ നടുക്കൊക്കെ ഇങ്ങനെ എന്താ പറയുക, മുത്തുകൾ കോർത്ത പോലെയാണ് കേട്ടോ ഇതിൻ്റെ സീഡ് പോഡ്. പിന്നെ ഇവിടെയാണെങ്കിലോ ഈ പച്ച സീഡ് പോഡിൻ്റെ ഉള്ളിലായിട്ടും ഒരു യെല്ലോ കളർ ഇങ്ങനെ കണ്ടില്ലേ, മുത്തുകൾ ഇങ്ങനെ പതിപ്പിച്ച് വെച്ചേക്കുന്ന പോലെ. പിന്നെ ഈ ഒരു സൈഡിലാണെങ്കിൽ മുത്തുകൾ ഇങ്ങനെ കോർത്ത് വെച്ചിരിക്കുന്നത് പോലെ. ഇതിന് എങ്ങനെയൊക്കെയാണ് ഇതിനെ പറയുന്നതെന്ന് എനിക്കറിയില്ല, അത്ര ഭംഗിയാണ്. നല്ല ഡാർക്ക് റെഡ് കളറാണ് കേട്ടോ ഹൾക്കിൻ്റെ ഫ്ലവർ ഫ്ലവർ കേട്ടോ. ശരിക്കും വീഡിയോയിൽ എത്രമാത്രം ഇതിൻ്റെ കളർ കാണുന്നുണ്ടോയെന്ന് അറിയില്ല, പക്ഷെ നല്ല ഡാർക്ക് റെഡ് കളറാണ്, നല്ല ഭംഗിയാണ് കേട്ടോ. നമുക്ക് വെച്ച ഒരു മാസത്തിനുള്ളിൽ തന്നെ ഹൾക്ക് പൂട്ട്. ഒത്തിരി ബഡ്ഡുകളും ഒന്നും വേണ്ടായിട്ടില്ല, പക്ഷേ ഈ ഒരു ഫ്ലവർ മതിയല്ലോ, എന്തിനധികം. ഈ ഒരു ലീഫിൻ്റെ ഒപ്പം തന്നെ, സ്റ്റാൻഡിങ് ലീഫിൻ്റെ ഒപ്പം തന്നെ ബഡ് വന്ന് നിൽക്കുകയാണ് ഹൾക്ക്. അതുപോലെ തന്നെ ഇന്ന് നമുക്ക് വേറൊരു പുതിയ വെറൈറ്റിയും കൂടി വിരിഞ്ഞിട്ടുണ്ട്, അവളെയും കാണിച്ചു തരാം കേട്ടോ.
ദാ ഇതാണ് ചാന്ദിനി. നിങ്ങളിപ്പോൾ കണ്ട ഈ മൂന്ന് ലോട്ടസിനും എന്താ പറയുക, അഖിലയുടെയും ചാന്ദിനിയുടെയും കളർ കോമ്പിനേഷനൊക്കെ ഒരേപോലെയാണെങ്കിലും നന്നായിട്ട് വ്യത്യാസമുണ്ട് കേട്ടോ. ഇതിൻ്റെ പെറ്റൽസ് വന്നതിനും സീഡ് പോഡിനും ഷേപ്പിനും ഒക്കെ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. ചാന്ദിനി ഇതാ രണ്ട് ബഡാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ സൈഡിലായിട്ട് ഇത്തിരിശ്ശെ ആ ഫസ്റ്റ് മഴയത്താണ് ഇതിന് ബഡ് വന്നപ്പോൾ അതുകൊണ്ട് തന്നെ സൈഡിലായിട്ട് ഇത്തിരിശ്ശെ ചീച്ചലൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും ഇഷ്ടംപോലെ ബഡ് വരുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ് ചാന്ദിനി കേട്ടോ. പിന്നെ ദാ നമ്മുടെ പിങ്ക് ജൂപ്പിറ്ററൊക്കെ മുട്ടിട്ട് നിൽക്കുകയാണ് കേട്ടോ. പിങ്ക് ജൂപ്പിറ്റർ, ഇതാ പിങ്ക് ജൂപ്പിറ്ററും അഖിലൊക്കെ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് ട്യൂബർ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ പറയാം. ഇതാ പിങ്ക് ജൂപ്പിറ്ററാണ് കേട്ടോ. ഇനി ഇനി വേറെ ഒരാളെ കാണിച്ചു തരാം. ഇതാ ഇന്ദുലേഖ. ഇന്ദുലേഖയൊക്കെ വിരിയാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ് കേട്ടോ. പിന്നെ നമ്മളുടെ പുതിയ പുതിയ വെറൈറ്റീസിനൊക്കെ ഇതാ സ്റ്റാൻഡിങ് ലീഫൊക്കെ വന്നിട്ടുണ്ട്. നമ്മളുടെ പത്മ, ഭീം, ഡോറ, ഡോറയൊക്കെ ഇതാ സ്റ്റാൻഡിങ് ലീഫൊക്കെ വന്നിട്ടുണ്ട്. ഇതൊക്കെ നന്ദ, പിന്നെ ധ്രുവ, ഒത്തിരി പുതിയ വെറൈറ്റീസ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ വിരിയാൻ വേണ്ടിയിട്ട് വെയിറ്റിങ്ങിലാണ്. പിന്നെ ദാ ദിലൻ, ദിലന് നമ്മൾ ഈ ഒരു മാസം ആയിട്ടുള്ളൂ. ഇതിനൊക്കെ നമ്മൾ ഇന്ന് മരുന്നടിക്കുന്നുണ്ട് കേട്ടോ. എന്താ പറയുക, ഞായറാഴ്ചത്തെ വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പം ഞായറാഴ്ച നമുക്ക് ഉച്ച കഴിഞ്ഞ് ഇതിനൊക്കെ മരുന്നുകൾ അടിക്കണം. എന്താ കണ്ടില്ലതാ ഇതിപ്പോൾ ഇതൊക്കെ ഹിരണ്യ, സെറ, ഇനിയും പുതിയ വെറൈറ്റീസ് നമുക്ക് നമ്മുടെ കളക്ഷനിലേക്ക് ആവാനുണ്ട്. പിന്നെ ദാ ഇത് സിയാം റൂബി നമ്മൾ റീപ്പോർട്ട് ചെയ്ത് വെച്ചിട്ട് ഇതാ ഒരാഴ്ചയായിട്ടുള്ളൂ. നമ്മൾ നമ്മൾ സെയിൽ ചെയ്ത് കഴിഞ്ഞിട്ട് കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ഞാനിങ്ങനെ ട്യൂബർ വെള്ളത്തിലിട്ടിട്ട് എനിക്ക് സമയം പോലെയല്ലേ ഞാൻ വെക്ക വെക്കുള്ളൂ. അപ്പോൾ നോക്കി രണ്ടാഴ്ച ആയിട്ടുള്ളൂ കേട്ടോ സിയാം റൂബി ഞാൻ സെയിലൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് റീപ്പോർട്ട് ചെയ്ത ആ ഒരു പാത്രത്തിൽ തന്നെ വീണ്ടും ആ ഒരു ട്യൂബർ ഇറക്കി വെക്കുകയാണ് ഉണ്ടായത്. അപ്പോഴേക്കും ദാ ബഡ് വന്നു കേട്ടോ. സിയാം റൂബിയൊക്കെ പെട്ടെന്ന് ഫ്ലവർ ഉണ്ടാവും, നല്ല അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. സിയാം റൂബിയുടെയും ഫ്ല ട്യൂബർ നമ്മളുടെ കയ്യിൽ സെയിലിനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഇങ്ങനെ നിൽക്കണം നോക്കണ്ട കേട്ടോ. ഇതൊക്കെ നമ്മൾക്ക് ട്യൂബർ എടുക്കാറായി നിൽക്കുന്നതാണ് കേട്ടോ. സഹസ്രാറ്, അതുപോലെ വൈറ്റ് പഫ്, ഇതൊക്കെ നമുക്ക് ട്യൂബർ എടുക്കാറായിട്ട് ഇരിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് ഇങ്ങനെ ഒത്തിരി ട്യൂബേഴ്സ് സബ്സ്ക്രൈബേഴ്സ് അയച്ചു തരണ കാരണം കൊണ്ട് നമ്മുടെ നമ്മൾക്ക് എടുക്കാൻ നേരമില്ല. ഈ ലീഫുകളൊക്കെ ഉണങ്ങി നിൽക്കുന്നത് പലരും ചോദിക്കാറുണ്ട്, നമുക്ക് എങ്ങനെയാണ് ഇതെടുക്കാറ്, ട്യൂബർ എടുക്കാറാവുന്നതെന്ന് അറിയണം. അപ്പോൾ കണ്ടില്ലേ, ഇതാ ലീഫൊക്കെ ഇങ്ങനെ കരിഞ്ഞിങ്ങനെ ആകെ വൃത്തികേടായിട്ട് നിൽക്കുന്നത്. അത് ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് ട്യൂബർ എടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ അതിന് റിപ്പോർട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് ആദ്യം ഫ്ലവർ ഇടുള്ളൂ. ഇതൊക്കെ ഇങ്ങനെ തോട്ടത്തിൽ ഇങ്ങനെ ഇങ്ങനെ കരിഞ്ഞ് നിൽക്കുന്നതൊക്കെ ഒരു അഭംഗിയാണ്. പക്ഷെ നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് നമ്മളിതാ ഇപ്പോൾ ദാ ഇത് ഫ്രഷായിട്ട് നിൽക്കുന്നതൊക്കെ നമുക്ക് ഇപ്പം നട്ടതാണ്. പിന്നെ ദാ ഈ എന്ന് വെച്ചാൽ ഫ്ലവർ ഇട് സ്റ്റാൻഡ് ലീഫൊക്കെ വന്ന് ഫ്ലവർ ഇടാറായി നിൽക്കുന്നതാണ്. ദാ ഈ നട്ടിരിക്കുന്നതൊക്കെ നമ്മൾ ദാ രണ്ട് ദിവസം മുന്നേ നട്ടതാണ് കേട്ടോ. അതിനൊക്കെ ലീഫൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ രണ്ട് ദിവസം മുന്നേ നട്ടതാണ്, കണ്ടില്ലേ? നിത്യകല്യാണി, അതുപോലെ തന്നെ പിങ്ക് പെർഫെക്ഷൻ, രണ്ട് രണ്ടേ രണ്ട് ദിവസമായിട്ടുള്ളൂ. അതുപോലെ തന്നെ സൂര്യമുഖി, പിന്നെ ഇതേതാ super pink, Chinese red, ലോക്ടോപ്പസ്, പിന്നെ അങ്ങനെ അങ്ങനെ റെഡ് അമച്ചി. ഇതൊക്കെ ഈ രണ്ട് ശനിയാഴ്ച ശനി ഞായർ ദിവസങ്ങളിലായിട്ട്, അല്ല സോറി വെള്ളി വെള്ളി ശനി ദിവസങ്ങളിലായിട്ട്, നമുക്ക് ഓർഡറില്ലാത്ത ദിവസമല്ലേ ഇതൊക്കെ നടാൻ പറ്റുള്ളൂ. വെള്ളി ശനി ദിവസങ്ങളിലായിട്ട് നട്ടുവെച്ചതാണ്. പുതിയ ലീഫുകളൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ കുറേ നമുക്ക് എടുക്കാനും നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾക്ക് ചിലതൊക്കെ ഞാനിപ്പോൾ മാജിക് എന്ന് പറഞ്ഞ വളം വാങ്ങി വെച്ചിട്ടുണ്ട്. അതിപ്പോൾ ആഴ്ചയിൽ എല്ലാ ഞായറാഴ്ച അടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ലീഫൊക്കെ ഇതാ പിന്നീട് വരുന്ന ലീഫൊക്കെ നല്ല ഫ്രഷായിട്ട് തന്നെ വരുന്നുണ്ട് കേട്ടോ. ആദ്യം ഭയങ്കര ഒരു വൃത്തിയില്ലാണ്ടൊക്കെ നിൽക്കുമായിരുന്നു. പിന്നെ നമുക്ക് സമയം പോലെ ആവും പോലെ നമ്മളിങ്ങനെ ചീത്തയായ ലീഫുകളൊക്കെ എടുത്ത് കളയണം. ഇതൊക്കെ സഹസ്രാറൊക്കെ എടുക്കാറായി, ട്യൂബർ എടുക്കാറായതുകൊണ്ട് തന്നെ ഞാൻ അതിനൊന്നും വൃത്തിയാക്കിയിട്ടില്ല. ബാക്കിയൊക്കെ ഇങ്ങനെ വൃത്തിയാക്കിയതിന് ശേഷമാണ് നമുക്ക് മറ്റേ എന്താ പറയുക മാജിക് എന്ന വളം അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ലീഫുകളൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം ഇതൊക്കെ നമുക്ക് ഇത് ക്യാമിലയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നമുക്ക് എടുക്കാറായി, എന്താ ട്യൂബർ എടുക്കാറായി. അതുകൊണ്ടാണ് ഇങ്ങനെ ഈ ഇത് ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിനും ഇതിനൊന്നും ഞാൻ ഇതിനൊക്കെ ചേട്ടാ എല്ലാത്തിനും തളിച്ചു കൊടുത്തു, തളിച്ചപ്പോൾ എല്ലാത്തിനും തളിച്ചു കൊടുത്ത് കൊടുത്തായിരുന്നു. അപ്പോൾ നമുക്കിനി ലോട്ടസിന് വളം ഒഴിക്കുന്നത് എങ്ങനെയാന്ന് ഇതിൻ്റെ ഇത് കഴിഞ്ഞിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. സാധാരണ പറയാറ് ലീഫിലും പിന്നെ ഈ വെള്ളത്തിലും ഒക്കെ തളിച്ചു കൊടുക്കണം എന്നാണ് പറയാറ്. വെള്ളത്തിലേക്ക് അധികം അങ്ങോട്ട് തളിക്ക് തളിച്ചില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ലക്കി ചിലപ്പോൾ ലോട്ട ഈ ഡബ്ബിലെ വെള്ളമൊക്കെ വന്ന് കുടിക്കണ കാരണം കൊണ്ട് വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുത്തില്ല. ലീഫിനൊക്കെ ഒന്ന് പതുക്കെ തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കണുള്ളൂ, ഒരുപാട് സ്പ്രേ ചെയ്യണമില്ല. എല്ലാ ആഴ്ചയിലും തളിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ എങ്ങാനും അവന് അതിൻ്റെ ആ കൂടുതൽ ഇങ്ങനെ തളിക്കുമ്പോൾ വെള്ളത്തിലേക്കൊക്കെ അതിൻ്റെ അംശം വീണ് കഴിഞ്ഞാൽ അവനെടുത്ത് വെള്ളമൊക്കെ കുടിക്കുമ്പോൾ വല്ലതും പറ്റിയാലോ എന്നൊക്കെ പേടിച്ചാണ് നമ്മൾ ലോട്ടസിലൊക്കെ ഇത് തളിക്കുന്നത്. എന്നാലും തളിക്കാതിരിക്കാനും പറ്റില്ല, തളിക്കാനിട്ട് പേടിയുണ്ടായാലും ആ ഒരു രീതിയിലാണ് കേട്ടോ അടിക്കുന്നത്. ആ പിന്നെ ദാ ഇത് നോക്കി, ധ്രുവേല് ബഡ് വന്നു കേട്ടോ. ഞാൻ ദേ വീഡിയോ എടുത്തത് ഇപ്പോഴാണ് കാണുന്നത്, കണ്ടില്ലേ? ധ്രുവേലും ബഡ് വന്നു. നമ്മളിങ്ങനെ വീഡിയോ എടുത്ത് നടക്കുമ്പോഴാണ് കേട്ടോ ഓരോന്നിൻ്റെ ബഡ് ഇങ്ങനെ കാണുന്നത്. ഉണ്ടല്ലേ, ധ്രുവേല് ബഡ് വന്നു. അതുപോലെ ചാന്ദിനിയിൽ വേറെയും കുറേ ബഡ്ഡുകൾ വന്നിട്ട്. ഇതൊക്കെ നല്ല പക്കാ ട്രോപ്പിക്കലായിട്ടുള്ള വെറൈറ്റീസാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ട്യൂബർ നിങ്ങൾക്ക് കുറഞ്ഞ വിലയ്ക്ക് കിട്ടാനുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിച്ച് വെക്കണം കേട്ടോ. അതുപോലെ ദാ ഇന്ദുലേഖയിൽ ഇന്ദുലേഖയിൽ ആ ഒരു ബഡ് മാത്രമൊന്നുമല്ല, ദാ വേറെയും ബഡ് വന്നിട്ടുണ്ട്, കണ്ടില്ലേ?
കണ്ടോ, ഇന്ദുലേഖയിൽ വേറെയും ബഡ് വന്നിട്ടുണ്ട്. ഓരോ ദിവസം രാവിലെ അല്ലെങ്കിൽ വൈകിട്ടൊക്കെ ഇങ്ങനെ വന്ന് നോക്കുമ്പോഴാണ് കേട്ടോ ഓരോന്നിങ്ങനെ കാണുന്നത്. അപ്പോൾ നിങ്ങൾ കാശ് ഇത്തിരി ഇത്തിരി കുറവ് നോക്കി വാങ്ങിക്കാണ്ട് ട്രോപ്പിക്കലായിട്ടുള്ള പെട്ടെന്ന് ഫ്ലവർ ഇടുന്ന വെറൈറ്റീസ് വാങ്ങി വെക്കാൻ ശ്രമിക്കുക കേട്ടോ. എന്നാലാണ് നിങ്ങൾക്ക് ആ കാശ് കൊടുത്ത് വാങ്ങിച്ചതിനുള്ളൊരു സന്തോഷം നിങ്ങൾക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് വൈകുന്നേരത്തെ വിശേഷങ്ങൾ കാണാം. വൈകുന്നേരം നമ്മൾ ലോട്ടസിന് എന്താ പറയുക, ഇതിൻ്റെ ലീഫിലൊക്കെ എങ്ങനെയാണ് മരുന്ന് തളിക്കുന്നതെന്ന്, ആ ഒരു മാജിക് എന്ന് പറഞ്ഞ വളം തളിക്കുന്നതൊക്കെ ഒന്ന് കാണാം കേട്ടോ.
അപ്പോൾ അത് ആ ചേട്ടനാണ് കേട്ടോ എനിക്ക് സ്പ്രേ ഒക്കെ ചെയ്ത് തരുന്നത്. അപ്പോൾ ഇത് മാജിക് എന്ന് പറഞ്ഞൊരു വളം ഞാൻ കഴിഞ്ഞ ഏതോ വീഡിയോയിൽ കാണിച്ചായിരുന്നു. നമ്മൾ വളക്കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഒരു യെല്ലോ കളറിലൊരു ചെറിയൊരു പാത്ര പോട്ടിൽ, പോട്ടല്ല, ഒരു ചെറിയൊരു ഡബയിൽ കിട്ടും. അത് നൂറ്റി മുപ്പത് രൂപയ്ക്ക് അത് വാങ്ങിയാൽ നമുക്ക് ധാരാളമാണ് കേട്ടോ. അത് വാങ്ങാം. ഒരു മില്ലിയാണ് ഞാനിപ്പോൾ ഒരു ലിറ്റർ വെള്ളത്തിൽ സ്പ്രേ ചെയ്യുന്നത്. കാരണം വളരെ കുറച്ച് ഡോസിലാണ് ഞാനിത് തളിക്കുന്നുള്ളൂ. ഇലയിൽ മാത്രമാണ് തളിക്കുന്നത്, വെള്ളത്തിലേക്ക് വീഴാണ്ട് ശ്രദ്ധിച്ചിട്ടാണ് ചെയ്യുന്നത്. കാരണം ലക്കിമോനെ ഇങ്ങനെ താമരപാത്രത്തിൽ നിന്ന് വെള്ളം കുടിക്കുന്നൊരു പതിവുണ്ട്. അപ്പോൾ ലീഫൊന്നും അങ്ങനെ കടിക്കില്ല, പക്ഷേ വെള്ളം കുടിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ താഴേക്ക് വെള്ളം വീഴാതെ ആ ഒരു മരുന്ന് വെള്ളത്തിലേക്ക് ലയിക്കാതെ വളരെ ശ്രദ്ധിച്ചിട്ടാണ് ചേട്ടൻ അടിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളിത് ചെയ്യുമ്പോൾ ശ്രദ്ധ വെള്ളത്തിലേക്ക് ഇത്തിരി ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് രാവിലെ കാണിച്ച ഹൾക്കാണ്. വൈകുന്നേരം ആയപ്പോഴേക്കും അത് കൂമ്പി കേട്ടോ. രാവിലെ നല്ല വിരിഞ്ഞ് നിന്നത് കാണിച്ചു തന്നില്ലേ, വൈകുന്നേരം ആയപ്പോഴേക്കും അത് കൂമ്പി. പിന്നെ താഴെ അടിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിത് ആ മുകളിലേക്ക് വന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ആമ്പലുകൾക്കൊക്കെ ആ ടാബ്ലറ്റ് വെച്ച് വെച്ചില്ലേ, അപ്പോൾ അത് വെച്ചതിൻ്റെ ഗുണം കൊണ്ടാണോ അല്ലെങ്കിൽ അത് പൂവ് ആവാറായി നിന്നിരുന്നത് കൊണ്ടാണോ എന്ന് അറിയില്ല. എന്തായാലും ഒരു ബഡ് വന്നിട്ടുണ്ട്. കണ്ടപ്പോൾ ഒത്തിരി സന്തോഷമായി. ആമ്പലുകൾക്കൊക്കെ പൂ വിരിഞ്ഞ് കാണാനുള്ള കട്ട വെയിറ്റിങ്ങിലാണ് കേട്ടോ. ലോട്ടസ് പോലെ തന്നെ നല്ല ഭംഗിയുള്ള, അല്ലെങ്കിൽ അതിനേക്കാൾ ഭംഗിയിൽ പല വർണ്ണത്തിൽ കാണുന്ന ഫ്ലവറുകളാണ് ആമ്പലുകൾക്ക് കേട്ടോ. അപ്പോൾ പല പല കളറിലുള്ള ആമ്പലുകൾ ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. ഞാൻ എനിക്ക് ആമ്പലുകളുടെ പേരൊന്നും അറിയില്ല. അപ്പോൾ കളർ നോക്കിയിട്ടാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള ഫ്ലവറും കളറും ഒക്കെ നോക്കിയിട്ടാണ് ഞാൻ വാങ്ങിയത്. പിന്നെ ഒരു മഞ്ഞ കാർലോസ് സൺഷൈൻ എന്ന് പറഞ്ഞ ഒരു മഞ്ഞ കളറിലെ ആമ്പലും കൂടി ഞാൻ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ മഞ്ഞ കളറിലെ ഫ്ലവറുകൾ ആമ്പലുകളായാലും താമരകളായാലും എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാണ്. അപ്പോൾ പൂവാടോൾ എന്ന് പറഞ്ഞാൽ നല്ലൊരു അടിപൊളി വെറൈറ്റി ഉണ്ട്. അപ്പോൾ ഫേസ്ബുക്കിലൊക്കെ ഞാനത് ഇഷ്ടം പോലെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊരെണ്ണം കുറഞ്ഞ വിലയ്ക്ക് കിട്ടാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ അത് കാണാനായിട്ട്. പിന്നെ അതാ നോക്കിയപ്പോൾ ചേട്ടൻ അവിടെ മരുന്നടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നോക്കിയപ്പോൾ ഉണ്ടല്ലോ എൻ്റെ താമരയുടെ ഇലയൊക്കെ ഇങ്ങനെ ഓട്ട ഓട്ടമായിട്ട് വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനതൊക്കെ നുള്ളിയെടുത്ത് നോക്കുമ്പോൾ നിറയെ പുഴുക്കളായിരുന്നു കേട്ടോ. ഒരു ദിവസം നമ്മുടെ കണ്ണ് തെറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇന്നിപ്പോൾ വന്ന് നോക്കുമ്പോൾ പുഴുക്കളൊന്നും കണ്ടില്ലെങ്കിൽ നാളെ വന്ന് നോക്കുമ്പോൾ പുഴുക്കൾ വന്നിങ്ങനെ ഇലയൊക്കെ തിന്ന് നിമിഷ നേരം കൊണ്ടാണ് കേട്ടോ അവറ്റിങ്ങൾ ഒരു ലീഫൊക്കെ തിന്ന് ഒരു ഇത്രയും പോകുന്ന ഒരു വലിയ ലീഫൊക്കെ തിന്ന് തീർക്കുന്നത്. എവിടെ നിന്നാണിത് വരണമെന്നും എങ്ങനെ എത്തിപ്പെടണതൊന്നും അറിയില്ല. എന്തായാലും ഞാൻ ആ ആ ഇല അങ്ങനെ തന്നെ നുള്ളി കളഞ്ഞു കഴിഞ്ഞിട്ട് അതിനൊക്കെ കൊന്നു കളഞ്ഞു കേട്ടോ. പിന്നെ ദാ അമേരിക്ക മേലിയയിൽ നിറയെ ബെഡുകൾ വന്നിട്ടുണ്ട്. അമേരിക്ക മേലിയയിൽ മാത്രമല്ല എല്ലാ ലോട്ടസിലും ഒത്തിരി ഒത്തിരി ബെഡുകൾ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ, മുകളിലായാലും താഴെയായാലും. അപ്പോൾ ചേട്ടൻ എല്ലാത്തിലും മരുന്നുകളൊക്കെ തളിക്കുന്നുണ്ട്. ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ നിങ്ങളുടെ താമര താമരകൾ നടുമ്പോൾ വലിയ ഭാരമുള്ള ജോലിയൊന്നും ഇല്ലെങ്കിൽ ഇതാ കണ്ടില്ലേ പുഴുക്കൾ, കൊമ്പൊക്കെ ഉള്ള വലിയ പുഴുവാണ് കേട്ടോ. ഇതിനെ കാണുമ്പോൾ തന്നെ എനിക്ക് ചൊറിച്ചിൽ വരും. അപ്പോൾ ഇതിനൊക്കെ ഇങ്ങനെ കൊന്നു കളയാ. ഇടയ്ക്ക് ഇതുപോലെ കേട് പറഞ്ഞതിന് മുന്നേ തന്നെ എൻ്റെ പോലെ ശ്രദ്ധയില്ലാണ്ട്, എനിക്ക് സമയമില്ലാത്ത കാരണമാണ് കേട്ടോ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തെളിക്കാൻ സമയം കിട്ടാതിരുന്നത്. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം ഇതുപോലെ മാജിക്കൊക്കെ മേടിച്ച് തളിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് കേടോ പുഴുക്കളോ ഒന്നും വരില്ല. അതുപോലെ ആഴ്ചയിൽ അല്ലെങ്കിൽ പതിനഞ്ച് ദിവസം കൂടുമ്പോഴെങ്കിലും നമ്മൾ അതിന് വളം കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ തന്നെ നമ്മൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല പൂക്കളോട് കൂടിയ താമരത്തോട്ടം നമുക്ക് നമ്മുടെ വീട്ടിലും എന്താ പറയുക വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ചെടികളേക്കാൾ കൂടുതൽ ശ്രദ്ധ ഞാൻ ലോട്ടസിലേക്കാണ് കൊടുക്കുന്നത്. ഇത് മാത്രമാണ് എൻ്റെ ലോകം. ചെടി എൻ്റെ ചെടികളും ലോട്ടസുകളും പിന്നെ ലക്കി കിങ്ങിണിയും ഒക്കെ. ഇങ്ങനെ ഒരു ഞായറാഴ്ച ദിവസം കഴിഞ്ഞ് പോകുന്നത് അറിയേയില്ല. ഓരോ ദിവസങ്ങളും ഇത് വളർത്തുന്നത് എന്താ പറയുക, ലോട്ടസ് വളർത്തുന്നത് നിങ്ങൾക്ക് തന്നെ ഇപ്പോൾ അറിയാൻ പറ്റും. സന്തോഷത്തിനൊപ്പം തന്നെ നല്ലൊരു വരുമാനം കൂടിയാണ് കേട്ടോ. അത് പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. നല്ലൊരു വരുമാനമാണ് കേട്ടോ നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നത്. അപ്പോൾ ദാ നോക്കി എല്ലാ ലീഫിലെന്ന് പറഞ്ഞ പോലെ പുഴുക്കളുണ്ട് കേട്ടോ. എല്ലാത്തിനും പിടിച്ച് ചന്നം മിന്നം കൊന്നു കളഞ്ഞു കേട്ടോ ഞാൻ. അപ്പോൾ ഇന്ന് എന്തായാലും എനിക്ക് കുറച്ച് കാര്യങ്ങൾ നമ്മുടെ തോട്ടത്തിൽ ചെയ്യാൻ പറ്റി. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്ര തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളായിട്ടാണ് ഞാൻ എന്താ പറയുക കൂടുതലും ഇപ്പോൾ ലോട്ടസിൻ്റെ വിശേഷങ്ങൾ തന്നെയാണ് നമ്മൾ സെയിൽ വീഡിയോ ആയാലും മറ്റുള്ള വീഡിയോസ് ആയാലും കാണിക്കുന്നത്. നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. കാരണം ലോട്ടസുകളൊക്കെ എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാണല്ലോ. മേടിക്കാൻ പറ്റാവുന്നവർക്ക് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമല്ലേ. അപ്പോൾ ആ ഒരു എൻ്റെ സന്തോഷം നിങ്ങളിലേക്കും കൂടി പകർന്നു തരാണ് കേട്ടോ. കാണ കാണുന്നത് സന്തോഷമുള്ള കാര്യമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ് കേട്ടോ.